നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകി സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പ് മാതൃകാപരമെന്ന് മുൻ MP P K Biju. Thrissur government medical college ആശുപത്രിയിൽ 1000 പേരുടെ രക്തദാനം നടത്തിയ മെഗാ രക്തദാന ക്യാമ്പിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടാഴ്ചയായി കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു മുനിസിപ്പാലിറ്റിയിലെയും മൂന്ന് പഞ്ചായത്തുകളിലെയും ജനങ്ങൾ. കുടിവെള്ളം എത്തിക്കാൻ നടപടിയെടുക്കാതെ അധികൃതർ മൗനത്തിൽ. റോഡ് നിർമ്മാണ അവശിഷ്ടങ്ങൾ പാതയോരത്ത് കൂട്ടിയിട്ട് വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ദുരിതം വിതച്ച് പൊതുമരാമത്ത് വകുപ്പ്. മേഖലയിൽ അപകടം സംഭവിക്കുന്നതിന് കാരണമാകുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടു. ഷൊർണൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ DCC അംഗവും മണ്ഡലം പ്രസിഡന്റുമായ ചെമ്പ്ര സോമൻ CPM-ൽ ചേർന്നു. CPIM ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളിയും നേതാക്കളും ചേർന്ന് ചെമ്പ്ര സോമനെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.